ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ പറയാൻ പോകുന്നത് സാജിദ സജിയെ കുറിച്ചിട്ടാണ് കേട്ടോ. സ്വന്തം അനിയത്തി വീട്ടിൽ വരുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവളുടെ ഭർത്താവിനെ, അനിയത്തിയുടെ ഭർത്താവിനെ വിളിച്ച് തെറി പറയുന്ന സാജിദയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അവൾ പറയും, എന്തിനാണ് മറ്റുള്ളവർ ഇതിൽ ഇടപെടുന്നത്? പക്ഷേ വീട്ടിലെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അത് അപ്ലോഡ് ചെയ്ത് ജനങ്ങളെ അറിയിക്കാൻ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കേട്ടെന്നാൽ നമ്മൾക്ക് അതിനെ പ്രതികരിക്കാനും പറ്റും. അപ്പോൾ നമുക്കൊന്ന് അതൊന്ന് കണ്ടു നോക്കിയാലോ?
ഇവിടെ നിന്റെ കെട്ടിയോളുടെ വീട്ടിൽ തന്നെ നിന്റെ കെട്ടിയോളുടെയും മക്കളെയും കൊണ്ട് ഇരുത്തുള്ളൂ എന്നുണ്ടെങ്കിൽ എന്നെ മക്കളെ നീ കൊണ്ട് നോക്ക്.
എങ്ങനെ മനസ്സിലായില്ല?
എന്നെ മക്കളിനെ നീ നിന്റെ വീട്ടിൽ കൊണ്ടേ നോക്ക്. നിന്റെ കെട്ടിയോളിനെ നിനക്ക് ഒതുക്കാൻ പറ്റില്ലെങ്കിൽ നീ എന്നെ എന്റെ മക്കൾക്കും
എന്താ സംഭവം പറയ്. സംഭവം എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. സംഭവം നിങ്ങൾ പറയൂ.
നീ എവിടെയാണ്? നിന്റെ കെട്ടിയോൾ അടുത്തുണ്ടോ?
സ്വന്തം അനിയത്തി വീട്ടിൽ വരുന്നത്
ഇല്ല, ഞാൻ പുറത്താണ്.
ഏ ആ നിന്റെ കെട്ടിയോളോട് ചോദിക്ക്, 24 മണിക്കൂർ എന്തിനാണ് തള്ളയ്ക്ക് വിളിച്ച് മൂട്ടണതെന്ന് ചോദിക്ക്.
ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്.
ഇവിടെ അവൾക്ക് കയറി വരാൻ വേണ്ടി എന്നെ എന്റെ മക്കളെ ഒഴിവാക്കണം.
എന്താ ചെയ്യണ ഈ തള്ളക്ക്?
അവളൊന്നും അങ്ങോട്ട് വരുന്നില്ലല്ലോ, ഞാൻ വിടുന്നില്ലല്ലോ.
നീ അവളെ നോക്കണില്ല, നിന്റെ ഉമ്മ അവളെ തല്ലാണ് കൊല്ലാണ് പറഞ്ഞിട്ട് നീയും അവളെ നോക്കില്ല, അനാവശ്യം വിളിക്കാണ്, ഡെയിലി നീ അടിക്കുകയാണ് പറഞ്ഞിട്ട് അവൾ ഇങ്ങോട്ട് വരാം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിരിക്കുന്നു.
ആ,
തള്ള അതിന് വേണ്ടി എന്നെ എന്റെ കുട്ടികളെയും പുറത്താക്കാൻ നോക്കുന്നുണ്ട്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
നിന്റെ അമ്മായിമ്മ ഷെരീഫ.
നിങ്ങളുടെ ഫാമിലിത്തെ കഥ നമുക്ക് അറിയില്ലല്ലോ.
നിന്റെ അമ്മായിമ്മ, എടാ നിന്റെ എന്റെ ഫാമിലീസ് കഥ അറിയണ്ട, പക്ഷെ നിന്റെ കെട്ടിയോളെ നിനക്ക് ഒതുക്കാൻ
പിന്നെന്താ നിങ്ങൾ ഇങ്ങോട്ട് പറയണത്? നിങ്ങൾ എന്ത് പേരിൽ കാണേ?
ഇവളൊക്കെ എന്താ ചെയ്യേണ്ടത്?
പറ്റുമോ ഇല്ലേ? എനിക്ക് അത്രേ അറിയണ്ടുള്ളൂ.